ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ഇച്ചിലങ്ങോട് എന്ന പ്രദേശത്തേക്കാണ്.
ആ.
അപ്പോൾ പോകുമ്പോൾ തന്നെ വളരെ നല്ല ക്ലൈമാറ്റും അതുപോലെ നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ ഞാനും ഉപ്പയും കൂടി സ്കൂട്ടറിൽ ഇങ്ങനെ പോവുകയാണ് അവിടെ യാത്രകളൊക്കെ ആസ്വദിച്ച്. അപ്പോൾ രണ്ട് സൈഡും മനോഹരമായ പച്ചപ്പുകളും ഒരുപാട് വൃക്ഷങ്ങളും ഒരുപാട് തെങ്ങുകളും കവുങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉമ്മമ്മന്റെ ആര് പണിക്കാറ്? ആ.
അപ്പോൾ ഇവിടെ പഴയ വീടുകളൊക്കെ കാണും, കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് അവിടെ.
ആ.
അങ്ങനെ ഞങ്ങൾ അവിടെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ യാത്ര പോവുകയാണ്. അങ്ങനെ പഴയ രീതിയിലുള്ള വീടുകളും ഇപ്പോഴത്തെ പുതിയ വീടുകളൊക്കെ അവിടെ കണ്ടു.
ഉം.
പിന്നെ അവിടെ വൈദ്യുതി ലൈനുകളും പിന്നെ ഒരുപാട് കാണാൻ ഭംഗിയുള്ള സ്ഥലമായിരുന്നു.
അല്ല, എത്ര സ്കൂളുണ്ടാവും.
പിന്നെ ഇത് ഇറക്കവും കയറ്റവും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്നാലും യാത്ര വളരെ നല്ല ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്കവിടെ കാണാം. അപ്പോൾ ഇനി ഞങ്ങളുടെ യാത്രയുടെ ചെറിയ ഭാഗങ്ങൾ നിങ്ങളെ കൂടി കാണിക്കുകയാണ്. പുതിയ ബൈ ആക്കുന്നതാ,
ഏ?
പുതിയ ബൈ ആക്കുന്നതാ. ഞങ്ങളിപ്പോൾ ഇച്ചിലങ്ങോട് പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഇസ്ലാമികമായ സ്ഥാപനങ്ങളും ഒട്ടേറെ വിദ്യാർത്ഥികളും അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ ഇച്ചിലങ്ങോട് ഡാം. അപ്പോൾ അപ്പുറത്താണ് ഉളുവാർ എന്ന പ്രദേശം. വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ ഞങ്ങൾ കണ്ടത്. പിന്നെ തടാകത്തിലോട്ട് കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ നമ്മൾ എന്ത് പ്രശ്നത്തിലാണുള്ളത് അതൊക്കെ ഒരു ശാന്തത പോലെ നമുക്ക് അനുഭവപ്പെടും.
ഇപ്പൊ അവർക്ക് വരാനും പോകാനെല്ലാം എളുപ്പമായില്ലേ?
പിന്നെ ഇവിടെ ഒരു പാലം പണിയുന്നുണ്ട് അപ്പുറത്തേക്ക്. അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് അവിടെ അവർ ചെയ്ത് തുടങ്ങുന്നുണ്ട്.
നല്ല ജാഗ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് ഡാമിൽ ഒന്ന് പോയിട്ട് കയറാമെന്ന് ഞങ്ങൾ കരുതി.
ആ വീഡിയോ എടുക്കാം, അവിടെ നിൽക്ക്.
അപ്പോൾ ഞാനും ഉപ്പയും കൂടി ഡാമിൻ്റെ മേലെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ മേലെയുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇത് ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ മനോഹരമായ കാഴ്ചകളും കുന്നിൻ മുകളിലുള്ള വീടുകളും ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ ഇടത് സൈഡ് പൈൻ മരങ്ങളും അതുപോലെ പലതരം വൃക്ഷങ്ങളൊക്കെ കാണാം.
ഇല്ല, വയ്യില്ല.
അടുക്കത്തല്ലേ വന്നയാ?
ആ, അടുക്കത്തിൽ കയറും. ഇല്ല, ഷോർട്ടായി.
അങ്ങനെ ഞങ്ങൾ വീട് ലക്ഷ്യമാക്കി ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വഴിയിൽ ഇങ്ങനെ
നാല് കിലോമീറ്റർ ഷോർട്ട്.
ആ.
സ്കൂട്ടർ വെച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു.
നാല് അഞ്ച് കിലോമീറ്റർ.
അപ്പോൾ അവിടുത്തെ നല്ല ഒരു ഇടത്തെ സൈഡിൽ പുഴയും പിന്നെ അതിൻ്റെ പുഴയോട് ചേർന്നുള്ള ഒരു റോഡും കൂടിയാണ്.
പതിനായിരം
അപ്പോൾ അതിലൂടെ യാത്ര ചെയ്യുന്ന എന്ന ഫീൽ എന്നുള്ളത് ലോകത്ത് വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ഫീലിങ്ങും കൂടിയാണ് അത്. അത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ കുറേ പൂക്കളുള്ള മരങ്ങളൊക്കെ ഞങ്ങളവിടെ കണ്ടു.
ഈസുവാക്ക ആക്കിയ റോഡ്.
ഏത് ഈസുവാക്ക?
നമ്മളെ മറ്റേ അക്കരെ ഈസുവാക്കല്ലേ?
ആ ആ.
മമ്മ മമ്മതൊക്കെ അവിടേക്ക് പോയിട്ടില്ല കണ്ണോക്കിന്.
ഈസു ഈസുവാക്കാക്ക് നിന്നെന്ത് പണി ഇല്ല?
ഇത് ഇത് കോണ്ടാക്ട്, ഇത് ഈ ഈ ഒരു കോണ്ടാക്ട് എടുത്താൽ പോരാ. എഞ്ചിനീയർ കാക്കാക്ക് ടെൻഡർ കൊടുത്തു.
ആ
എഞ്ചിനീയറില്ലേ, അമ്മേൻ്റെ കാക്കല്ലേ, അമ്മ അമ്മേൻ്റെ ഉമ്മേൻ്റെ ആങ്ങളല്ലേ എഞ്ചിനീയർ.
ആ ആ ആ
മുമ്പാടെ എഞ്ചിനീയർ അമ്മേൻ്റെ ആങ്ങളെ മാസ്റ്റർ സ്കൂളിൽ പഠിച്ചത്
ആ. എത്ര കൊല്ലം പിന്നെ?
നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം.
ആ
ഓരോ ജാഗ കൊടുക്കുന്നു, ഓറ് ഓറ് കൊടുത്തത് അവൻ കൊടുക്കുന്നു.
അനിപ്പൻ്റെ ആ കേസ് കൊടുക്കാൻ കഴിയില്ല നമുക്ക് ഗവൺമെന്റ്.
ഇനിയിപ്പോ ഓറിയിലാക്കിയല്ലേ അവർക്ക് തന്നെ നഷ്ടം.
ആ
ഇപ്പൊ എല്ലാ കയ്യിലും ജാഗക്കെല്ലാം
ആ ഓരോ ജാഗക്ക് വില വർത്തിയല്ലേ?
ഓക്കെ. ഇപ്പോൾ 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 ആർക്കും വേണ്ട. ഓറ് ഇപ്പൊ ഇതിലാക്കി പിന്നെ മറ്റേ വെള്ളം.
ആ ഇനി റോഡാക്കി. ഇവിടെ എൻ്റെ ഒരു ചങ്ങായി ഉണ്ട്, ഇതാ കോട്ടല ഈസ്റ്റാൻ്റെ പുള്ളി.
ആ
അത് എൻ്റെ പോകുമ്പോ കണ്ടി.
ഇതൊരു വലിയ ഒരു കുന്നാണ്. ഇത് കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് ഞങ്ങൾ അവിടെ എത്താൻ.
ജൈനുമാൻ്റെ
അപ്പോൾ ഒരുപാട് വലിയ കയറ്റമാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
കരണ്ടിൻ്റെ കയറുന്നില്ല,
എന്നാലും ഞങ്ങൾ ഒരു നന്നായിട്ട് ആ മല കയറി
ആ അത് കേറുന്നു. ഞാൻ സൈക്കിളിൽ കയറി.
ചവിട്ടിട്ടാ
ആ
ഞങ്ങൾ ഇവിടെ വീടെത്തി. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം.
ആ മണ്ണ് ഇടുന്ന ആ സമയത്ത്
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചവിട്ടിട്ട് കയറുന്ന.
അപ്പോൾ സ്റ്റേ ട്യൂൺ.
ആ ഗിയറിന്റെ സൈക്കിളിൽ കയറി.
കയറുന്നു.